ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വിഷയം യേശു ക്രിസ്തു അഥവാ യഹോവ സ്നേഹിക്കാൻ പറഞ്ഞ നിന്നെപ്പോലെ നിന്റെ അയൽവാസിയും സ്നേഹിക്കുക. ആ അയൽവാസി ആരെയാണ് ഉദ്ദേശിച്ചത്? അതിനു മുമ്പേ നമുക്കൊരു വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിൽ അദ്ദേഹം പറയുന്നത് കേട്ടിട്ട് നമുക്ക് തിരിച്ചു.
സകല വി- വി- സാധനവും വായിച്ചിട്ടുള്ള ഒരുത്തനാ. അതുകൊണ്ട് അതിനെപ്പറ്റി ഒന്നും പറയണ്ട. ആരാധിക്കാൻ പഠിപ്പിക്കുന്നുണ്ടോ? മുട്ടുകുത്തി ഒരു വരി ഈ ഖുറാനകത്തെ നാട്ടുകാർക്ക് കൊള്ളാവുന്ന ഒരു വരി പറ, ഒരു വരി പറ, കീഴടങ്ങാനല്ലാത്ത ഒരു വരി. നിന്നെ പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കണം എന്ന് യേശു ക്രിസ്തു പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്ന തരത്തിൽ കൊള്ളാവുന്ന ഒരു വരി പറ, പറ.
From Washington D C to Miami Beach. <laughs> I am the answer. Kilometers.
ഇനി നമുക്ക് ബൈബിളിലേക്ക് ആകാം. അതും പുതിയ നിയമമാണ്, പഴയ നിയമമല്ല, പുതിയ നിയമം. യോഹന്നാൻ രണ്ട് ഒന്നിൽ പറയുന്നത്, അത് യേശുക്രിസ്തുവിനെ വിശ്വസിക്കുന്നവനെ മാത്രമേ വീട്ടിൽ കയറ്റാൻ പറ്റുകയുള്ളൂ. യേശുക്രിസ്തുവിൻ്റെ സുവിശേഷം പറഞ്ഞു അല്ലാത്ത ആരെയും വീട്ടിൽ കയറ്റരുത്. അടുത്ത ഭാഗം പറയുന്നത് വിഗ്രഹാരാധകരെയും മദ്യപാനികളെയും സംസാരിക്കാൻ പാടില്ല, അവരുമൊത്ത് ആഹാരം കഴിക്കാനും പാടില്ലെന്നാണ് യേശു പറയുന്നത്. അതുപോലെ തന്നെ യോഹന്നാൻ സുവിശേഷത്തിൽ പറയുന്നത് അവരുമായിട്ട് കൂട്ടുകൂടാനും പാടില്ല. യേശുക്രിസ്തു ഇതിൽ പറയുന്ന അയൽവാസികൾ എന്ന് പറയുന്ന ക്രിസ്ത്യാനികളെയാണ്. അതായത് യേശുവിനെയും യഹോവയും വിശ്വസിക്കുന്ന ആൾക്കാർ മാത്രം. ഇതിൽ നിന്ന് മനസ്സിലാക്കാം, യേശുക്രിസ്തു സ്നേഹിച്ചിരുന്നത് തൻ്റെ ക്രിസ്ത്യാനി ജനതകളെ മാത്രമാണ്, അല്ലാതെ മറ്റു ജാതിക്കാരെയല്ല. യേശുക്രിസ്തു സ്നേഹിച്ചിരുന്നത് ക്രിസ്ത്യാനികളെ മാത്രമാണ്. മറ്റ് ഒരു ജാതിക്കാരെയും യേശുക്രിസ്തു സ്നേഹം നൽകിയില്ല. യേശുവിനെയും യേശുവിൻ്റെ പിതാവിനെയും വിശ്വസിക്കുന്നവർ മാത്രമാണ് സ്നേഹിക്കാൻ.